നമസ്കാരം. നാളെ വെള്ളിയാഴ്ച, ഫെബ്രുവരി മാസം 7-ാം തീയതി, നക്ഷത്രം രോഹിണി, മകരമാസം 25-ാം തീയതി. വരുന്ന 3 ദിനങ്ങൾ ഈ പറയുന്ന 5 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. 5 നക്ഷത്രജാതകർക്ക് 3 ദിനങ്ങൾ ഏറ്റവുമധികം സൗഭാഗ്യം തരുന്നു. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്, നക്ഷത്രം രോഹിണിയാണ്, ദശമിയാണ്. അടുത്ത ദിനം ഏകാദശിയാണ്, ശനിയാഴ്ച ദിവസം. ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ ഈ പറയുന്ന 5 നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. ഇവർ ആഗ്രഹിച്ച കാലങ്ങളായി ഇവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്ന സമയമാണ്. വെള്ളിയാഴ്ച ദിവസം നാളെ ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. തൈവെള്ളിയാണ്, നിങ്ങൾക്ക് സൗഭാഗ്യം തരും തൈവെള്ളി. ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ച് ദേവിയോട് കേണപേക്ഷിക്കുന്നുവോ അത് നിങ്ങൾക്ക് ലഭ്യമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രം അനുഭവിച്ച, ദുരിതങ്ങളിലൂടെ മാത്രം കടന്നു പോകുന്ന നിങ്ങൾക്കൊരു അത്താണി പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. ചില ധനവരവിൻ്റെ കാലം, ചില ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലം, നടക്കില്ല എന്ന് മനസ്സിൽ കരുതിയ ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്ന സമയം. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ജീവിത ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ആ നക്ഷത്രജാതകരിലേക്ക്, ആ ഭാഗ്യമുള്ള 5 നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയോട് പ്രാർത്ഥിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലിയായ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന സമയമാണ്.
സൗഭാഗ്യത്തിലേക്ക് നയിക്കും ഈ നക്ഷത്ര ജാതകർ. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തും. നന്മകൾ അധികം വന്നു ചേരും. കാലങ്ങളായി ശ്രമിച്ച ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. ബിസിനസ്സിൽ ഉയർച്ച വന്നു ചേരും. ധാരാളം പണം വന്നു ചേരും. ഉദ്യോഗത്തിൽ പ്രമോഷൻ ഉണ്ടാകാനുള്ള സാധ്യത. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം അനുഭവപ്പെടുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്നു. ശുക്രൻ ഉച്ചത്തിലാണ്. ഇതുവരെ ഭാഗ്യത്തിലേക്ക് നയിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നു. കാലങ്ങളായി നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും, വിദേശത്തായിക്കൊള്ളട്ടെ, നാട്ടിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ പല സ്റ്റേറ്റിലായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. ശുക്രൻ ഉച്ചത്തിൽ നിന്നാൽ ഇതുവരെ ഭാഗ്യത്തിലേക്ക് എത്തിക്കുമെന്നാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദേവീക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ഒരു പുതിയ വിളക്കൊക്കെ വാങ്ങി അവിടെ കത്തിക്കുക. നെയ്യൊഴിച്ച് കത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശുക്രൻ ഗുരു പരിവർത്തനം. ഇത് നിങ്ങളെ ഭാഗ്യത്തിലേക്ക് നയിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ വിജയത്തിലെത്തും. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് വിജയിക്കുക തന്നെ ചെയ്യും. ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ അത് വിജയത്തിലെത്തും. ഒരു ജോലിക്കായി ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കും. ഒരു വീട് വയ്ക്കാനായിട്ട് ശ്രമം നടത്തുകയാണെങ്കിൽ അത് നടക്കും. വസ്തു, വീട് ഇവയൊക്കെ വിൽപ്പനയ്ക്കായി ശ്രമം നടത്തുകയാണെങ്കിൽ അത് നടക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ രോഹിണിക്ക് ലഭിക്കും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ശുക്രൻ ഗുരു പരിവർത്തനം അത് രാജയോഗത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കും, പദവികൾ ലഭിക്കും. ദേവീക്ഷേത്ര ദർശനം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളൊരു അമ്മ ഭക്തയാണ് എങ്കിൽ ഓം ഭദ്രകാളേ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൂടി പോവുക, അവിടെ അൽപായസം നടത്തി പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്. നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് വലിയൊരു ഉയർച്ചയിലേക്ക്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്. പ്രയാസങ്ങളൊക്കെ തീരും. നിങ്ങളിപ്പോൾ എന്തിനാണോ പ്രയാസപ്പെടുന്നത് അതിനൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് നേട്ടമായിരിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദുഃഖങ്ങളൊക്കെ ഒഴിയുമെന്ന്.
ധനത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ ആ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്കെത്തും. അതായത് VIP-കളെ പോലെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒരു VIP-യുടെ ജാതകത്തെ പോലെ നിങ്ങളുടെ ജാതകമായി തീരുന്ന സമയമാണ്. നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയം, പദവികൾ ലഭിക്കുന്ന സമയം, ബിസിനസ്സിലൊക്കെ നേട്ടമുണ്ടാകുന്ന സമയം, കാലങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്ന സമയം. GANAPATHY ക്ഷേത്ര ദർശനം നടത്തുക, നല്ല ഉയർച്ച വന്നു ചേരും. GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തി കറുകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടവും ഭാഗ്യവും ഒക്കെ പുണർത്തത്തിന് വന്നു ചേരാൻ കാരണമാകും. പുണർത്ത നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അസുഖങ്ങൾ ഒരു വശത്ത്, മാനസികമായ വിഷമതകൾ മറ്റൊരു വശത്ത്, കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം മറ്റൊരു വശത്ത്. എന്നാൽ ഇതൊക്കെ മാറി, വിഷമതകളൊക്കെ മാറി, സങ്കടങ്ങളൊക്കെ മാറി നല്ല ഒരു ജീവിത വിജയം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. ഗുരു ശുക്ര പരിവർത്തനം. ഗുരുവും ചന്ദ്രനും 11-ാമിടത്ത് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ചയുടെ സമയമാണ്. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ദേവീക്ഷേത്രത്തിൽ പോകണം, തൊഴുതു പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ മാറ്റിത്തരണമേ, ഇനി എനിക്ക് നല്ലൊരു ഉയർച്ച വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, മറ്റന്നാൾ ഏകാദശിയാണ്. ഈ ഏകാദശിയൊക്കെ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം വന്നു ചേരും. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഗുരു ശുക്ര പരിവർത്തനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടമാണ്. അതുപോലെ തന്നെ ഗുരുവും ചന്ദ്രനും 11-ാമിടത്ത് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ശുക്രൻ ഉച്ചം ചെയ്തു നിൽക്കുന്നു, അതും വലിയ ഉയർച്ച വന്നു ചേരും. നല്ല കാര്യങ്ങൾ നടക്കും. ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി, സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇതൊക്കെ കാരണമാകും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ദുഃഖമാണ്, ദുരിതമാണ്. എന്നാൽ ഒരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഈ ഒരു മാറ്റം ഇവരെ കൊണ്ടെത്തിക്കുന്നത് മഹാഭാഗ്യത്തിലേക്കായിരിക്കും. അതായത് കാലങ്ങളായി ഇവർ കൊതിച്ച പല നല്ല കാര്യങ്ങളും പല അത്ഭുതങ്ങളും നടക്കും. ധാരാളം ധനം വന്നു ചേരും. കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനമൊക്കെ തിരികെ കിട്ടുന്ന സമയമാണ്. നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യം നടക്കുന്ന സമയമാണ്. ചില സൗഹൃദങ്ങൾ അത് പരാജയപ്പെട്ടു പോകുമ്പോൾ അവിടെ വിഷമിച്ചിരുന്ന നിങ്ങൾക്ക് ആ സൗഹൃദം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു അവസരമായി ഇതിനെ കണക്കാക്കാം. മകനക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടമാണ്. ഭാര്യ ഭർത്തൃബന്ധം മെച്ചപ്പെടും. ഭാഗ്യമാണ്. പത്താമിടത്ത് ഗുരുചന്ദ്രൻ ഗജകേസരി യോഗം നൽകും. ജീവിതത്തിൽ അത് വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. ആഗ്രഹിച്ചതോ കൊതിച്ചതോ ആയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്.
സകല പ്രശ്നവും ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകർക്കും മാറിക്കിട്ടും. ഇവരുടെ ജീവിതത്തിൽ എന്താണോ പ്രശ്നങ്ങൾ അതൊക്കെ ഈ മാറിക്കിട്ടുന്ന സമയമാണ്. ഗായത്രി മന്ത്രം ദിവസവും കേൾക്കുക. 28 തവണയെങ്കിലും കേൾക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഗായത്രി മന്ത്രം ഉരുവിടുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും കാരണമാകും. ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകരും ദേവീക്ഷേത്ര ദർശനം നടത്തുക. മകരമാസത്തിലെ ദേവീക്ഷേത്ര ദർശനമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. മകരമാസത്തിലെ വെള്ളിയാഴ്ച ദിവസമാണ് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്. അത് ഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകും. പ്രശ്നങ്ങളൊക്കെ ഉറപ്പായും മാറിക്കിട്ടും. ജീവിതത്തിലെ പരാജയം മാറണമെന്ന സങ്കല്പം ചെയ്ത്, അതായത് ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും സ്വപ്നം കാണുന്നത് എന്താണോ അതൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ പ്രാർത്ഥിക്കുക. വീടിന് മുന്നിൽ ഒരു നെല്ലിമരം നടുക. GANAPATHY ക്ഷേത്ര ദർശനം നടത്തുക. അതൊക്കെ നിങ്ങളെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും നേട്ടമുണ്ടാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.